നമസ്കാരം. ഇന്നത്തെ മലയാള മനോരമ ദിനപത്രത്തിലെ രണ്ട് ഒന്നാം പേജുകളിൽ ഒന്നിൽ രണ്ട് സുപ്രധാനമായ വാർത്തകളുണ്ട്. ഈ രണ്ട് വാർത്തകളും ഞാൻ മനോരമയിൽ മാത്രമേ ശ്രദ്ധിച്ചുള്ളൂ. ഒന്ന്, ഈ സർക്കാർ അനുഭവിക്കുന്ന സമാനതകളില്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെ ഏറ്റവും ഭയാനകമായ അവസ്ഥയെക്കുറിച്ചുള്ള കൃത്യമായ വിവരണമാണെങ്കിൽ, രണ്ട്, കട്ടുമുടിച്ചും ധൂർത്തടിച്ചും നശിപ്പിക്കുന്ന ഈ ഭരണകൂടം കുഴപ്പമില്ലാതെ മുമ്പോട്ട് പോകുന്ന പി എസ് സി പരീക്ഷയും അട്ടിമറിക്കുന്നു എന്ന വാർത്തയാണ്. ആദ്യത്തേത് നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധി എത്രമാത്രം മൂർച്ഛിച്ചതാണ് എന്ന് വ്യക്തമാക്കുന്നു. അഞ്ച് നയാ പൈസ പോലും സർക്കാരിന് ഇനി കടമെടുക്കാൻ ബാക്കിയില്ല. ഈ മാസം മുപ്പത്തിയൊന്നാം തീയതിക്ക് മുമ്പ് കുറഞ്ഞത് ഇരുപതിനായിരം കോടി രൂപയെങ്കിലും വേണം ശമ്പളം അടക്കമുള്ള കടബാധ്യതകൾ തീർക്കാൻ. സർക്കാരിൻ്റെ കയ്യിൽ ഒരു നയാ പൈസ പോലുമില്ല, ഒരു വരുമാനവുമില്ല. നികുതി വിഹിതമായി കേന്ദ്ര സർക്കാർ ഈ മാസം രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപ നൽകിയിട്ടുണ്ട്. ഈ രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപ കൊണ്ട് ഇരുപതിനായിരം കോടിയുടെ ആവശ്യം നിറവേറ്റുക സാധ്യമല്ല. അതുകൊണ്ട് പൊട്ടിപ്പൊളിഞ്ഞു പോകുന്ന ഒരു ബിസിനസ്സുകാരൻ അവസാന കച്ചിത്തുരുമ്പ് എന്ന നിലയിൽ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളൊക്കെ ഈ സർക്കാരും കാട്ടുന്നു എന്ന് മനോരമ വാർത്ത സൂചിപ്പിക്കുന്നു. ബ്ലേഡ് പലിശയ്ക്ക് കിട്ടുന്നവരിൽ നിന്നെല്ലാം പണം കൈപ്പറ്റുന്ന ഒരു പൊട്ടിപ്പൊളിഞ്ഞ വ്യാപാരിയെ പോലെ ജനങ്ങളുടെ മുമ്പിൽ കൈനീട്ടി ഉയർന്ന പലിശയ്ക്ക് പണം വാങ്ങാൻ ശ്രമിക്കുകയാണ് സർക്കാർ. മറ്റൊരു നിവൃത്തിയുമില്ല, നികുതി വരുമാനമില്ല. എങ്ങനെയെങ്കിലും ശമ്പളം കൊടുക്കണമെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം മുടങ്ങിയാൽ അവരുടെ തനി സ്വരൂപം പുറത്തു വരും. അത് ഒരു കാരണവശാലും അവസാനിക്കാൻ സർക്കാരിന് സാധ്യമല്ല. കാര്യം വളരെ കുറച്ച് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ മാത്രമേ സർവീസിലുള്ളെങ്കിലും അവരാണ് സർക്കാരിനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അവർക്ക് ശമ്പളം മുടങ്ങിയാൽ ഭരണയന്ത്രം നിലയ്ക്കുന്ന സാഹചര്യമാണ്. ഒരു ഇരട്ടച്ചങ്കനോ മുച്ചങ്കനോ ഒന്നും വിചാരിച്ചാൽ അത് നേരെയാക്കാൻ കഴിയില്ല. അതുകൊണ്ട് കടം വാങ്ങാനും നിവൃത്തിയില്ലാത്തതുകൊണ്ട് ട്രഷറിയിലേക്ക് നിക്ഷേപം സ്വീകരിക്കുകയാണ്. ഈ മാസം ഇരുപത്തിയാറിന് മുൻപ് ആരെങ്കിലും ട്രഷറിയിൽ തൊണ്ണൂറ്റിയൊന്ന് ദിവസത്തേക്ക്, അതായത് മൂന്ന് മാസത്തേക്ക് പണം നിക്ഷേപിക്കാൻ ഒരുക്കമാണെങ്കിൽ ഇരുപത്തി അഞ്ചാം തീയതിക്ക് മുമ്പ് ആ പണം നൽകുമെങ്കിൽ ദീർഘകാലത്തെ നിക്ഷേപത്തിന് കൊടുക്കുന്ന പലിശ നൽകും. ഇത് വളരെ ചുരുങ്ങിയ കാലയളവിലെ നിക്ഷേപമാണ്. നമ്മുടെ നാട്ടിൽ ചുരുങ്ങിയ കാലയളവിൽ പണം നിക്ഷേപിച്ചാൽ പലിശ കുറവാണ്. നിലവിൽ മൂന്ന് മാസത്തേക്ക് ട്രഷറിയിൽ നിക്ഷേപിച്ചാൽ അഞ്ച് ദശാംശം നാല് ശതമാനമാണ് പലിശ. മൂന്ന് മാസം മുതൽ ആറ് മാസം വരെയാണെങ്കിൽ അഞ്ച് ദശാംശം ഒൻപത് ശതമാനവും ഒരു വർഷത്തേക്കാണെങ്കിൽ ആറ് ശതമാനവുമാണ് പലിശ. അവിടെയാണ് മൂന്ന് മാസത്തെ നിക്ഷേപത്തിന് സർക്കാർ ഏഴ് ദശാംശം അഞ്ച് ശതമാനം പലിശ വാഗ്ദാനം ചെയ്യുന്നത്.
ട്രഷറിയിൽ ഇതിനു മുൻപ് ഇത്രയും ഉയർന്ന പലിശയ്ക്ക് പണം കൊടുത്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ചെറിയ കാലയളവിൽ ഉയർന്ന പലിശ കൊടുത്തപ്പോൾ മൂവായിരം കോടി രൂപയാണ് ആളുകൾ ധൃതി പിടിച്ച് നിക്ഷേപിച്ചത്. കാരണം ഇവിടെയുള്ള സഹകരണ ബാങ്കിൽ പണം നിക്ഷേപിച്ചാൽ പാർട്ടിക്കാർ അടിച്ചു കൊണ്ടുപോകും. മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലോ നിധി ബാങ്കുകളിലോ സ്വകാര്യ ബാങ്കുകളിലൊക്കെ പണം നിക്ഷേപിച്ചാലും അത് പൊട്ടിപ്പോകുന്ന അവസ്ഥയാണുള്ളത്. സർക്കാരിൽ നിക്ഷേപിച്ചാൽ അങ്ങനെ പൊട്ടില്ല എന്നുറപ്പുള്ളത് കൊണ്ട് ആളുകൾ ധൃതി പിടിച്ച് പണം നിക്ഷേപിക്കുമെന്ന പ്രതീക്ഷ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കിട്ടിയതിനേക്കാൾ കൂടുതൽ പണം കിട്ടിയേക്കും എന്ന പ്രതീക്ഷ. എന്നാൽ പാപ്പരായിരിക്കുന്ന സർക്കാരിൽ പണം കൊടുത്താൽ അത് തിരിച്ചു കിട്ടാൻ കോടതി കയറേണ്ടി വരും എന്നുള്ള ഒരു സാഹചര്യമുണ്ട്. ശ്രീരാമകൃഷ്ണ മിഷൻ ഏതാണ്ട് നൂറ്റൻപത് കോടി രൂപ നിക്ഷേപിച്ചിട്ട് അതിൻ്റെ പലിശ പോലും കിട്ടാതെ കോടതി കയറി നടക്കുകയാണ്. സർക്കാരിൻ്റെ പണമായത് കാരണം എന്നെങ്കിലും കിട്ടുമെന്ന് തീർച്ചയാണ്. പക്ഷെ എന്ന് കിട്ടും എന്ന ചോദ്യം ബാക്കിയാണ്. സർക്കാരിനെ വിശ്വസിച്ച് പണം നിക്ഷേപിച്ചവരൊക്കെ ഇപ്പോൾ നെട്ടോട്ടത്തിലാണ്. പാപ്പരായിരിക്കുന്ന സർക്കാരിലേക്ക് പണം കൊടുത്താൽ അത് സർക്കാരിൻ്റെ പറ്റുപുസ്തകത്തിൽ കയറും എന്നല്ലാതെ അത് തിരിച്ചു കിട്ടും എന്ന പ്രതീക്ഷ ജനങ്ങൾക്ക് ഇല്ല എന്നതുകൊണ്ട് ഈ നീക്കം വിജയിക്കുമോ എന്നറിയില്ല. പക്ഷെ മറ്റൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് എങ്ങനെയെങ്കിലും ജനങ്ങളുടെ കയ്യിലിരിക്കുന്ന പണം അമിത പലിശ കൊടുത്തെങ്കിലും വാങ്ങിയെടുക്കാനുള്ള ഓട്ടത്തിലാണ് സർക്കാർ ഇപ്പോൾ. എന്തൊരു ഗതികേടിലാണ് ഈ സർക്കാർ എന്നതിന് ഇതിനേക്കാൾ വലിയ ഉദാഹരണം വേറെയുണ്ടോ? ഇങ്ങനെയൊക്കെയാണെങ്കിലും കൊള്ളയ്ക്ക് ഒരു അറുതിയുമില്ല. ഒരു പ്രയോജനവുമില്ലാതെ മുഖ്യമന്ത്രി മുഖാമുഖം പരിപാടിയുമായി നാട് ചുറ്റുകയാണിപ്പോൾ. കോടിക്കണക്കിന് രൂപയാണ് ഓരോ മുഖാമുഖം പരിപാടിക്കും ചെലവാകുന്നത്. ഏതാണ്ട് രണ്ടായിരം പേരെയാണ് പ്രതിനിധികളായി ക്ഷണിക്കുന്നത്. അവർക്കൊക്കെ വണ്ടിക്കൂലിയും ഭക്ഷണവും വരെ കൊടുക്കേണ്ട സാഹചര്യമാണ്. കൂടാതെ മുഖ്യമന്ത്രി വരുമ്പോൾ പ്രത്യേക പന്തലം വേണം. ഓരോ പരിപാടിക്കും ലക്ഷങ്ങളാണ് ചെലവഴിക്കുന്നത്. അതിനിടയിൽ അതിനേക്കാൾ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത കൂടി മനോരമ പുറത്തുവിട്ടിരിക്കുന്നു. അത് പി എസ് സി പരീക്ഷയിലും അട്ടിമറി നടക്കുന്നു എന്ന വാർത്തയാണ്. രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത വിധത്തിൽ ചീഫ് സെക്രട്ടറിയുടെ റാങ്കിൽ ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങി ഏതാണ്ട് ഇരുപത്തൊന്നോ ഇരുപത്തിരണ്ടോ പി എസ് സി അംഗങ്ങളെയാണ് നിയമിച്ചിരിക്കുന്നത്. എന്താണ് അവരുടെയൊക്കെ പണി എന്ന് മാത്രം ചോദിക്കരുത്. രാഷ്ട്രീയക്കാർക്കും അവരുടെ ബന്ധുക്കൾക്കും കയറിയിരുന്ന് ഉയർന്ന ശമ്പളവും പിന്നീട് ഫുൾ പെൻഷനും വാങ്ങാനുള്ള ഒരു ഉഡായിപ്പ എന്നതിനപ്പുറം പി എസ് സി അംഗങ്ങൾ ഇത്രയും ആവശ്യമേ ഇല്ല. ഇങ്ങനെ കയറിയിരിക്കുന്ന പി എസ് സി അംഗങ്ങൾ അവർ ചെയ്യേണ്ട പണി ചെയ്യുന്നില്ല എന്നതിന് തെളിവാണ് ഇന്നത്തെ മനോരമ വാർത്ത. kerala പോലീസിലും ആംഡ് പോലീസിലുമായി രണ്ട് വിഭാഗത്തിൽ എസ് ഐമാരെ നിയമിക്കാൻ ടെസ്റ്റ് നടത്തി. പ്രിലിമിനറി പരീക്ഷയും മെയിൻ പരീക്ഷയും പൂർത്തിയായതിനു ശേഷം ആ പരീക്ഷ ജയിച്ചവർക്ക് പിന്നെ കായികക്ഷമത ടെസ്റ്റാണ് നടത്തുന്നത്. ഈ കായികക്ഷമത ടെസ്റ്റും പൂർത്തിയായതിനു ശേഷമാണ് ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. സാധാരണഗതിക്ക് മെയിൻ പരീക്ഷയും പ്രിലിമിനറി പരീക്ഷയും പാസ്സായവരിൽ പകുതി പേർ മാത്രമേ കായികക്ഷമത ടെസ്റ്റ് പാസ്സാകൂ. എന്നാൽ ഇക്കുറി പരീക്ഷ പാസ്സായ തൊള്ളായിരത്തി ഇരുപത്തി എട്ട് പേരിൽ എഴുന്നൂറ്റി ഇരുപത്തിയാറ് പേരും കായികക്ഷമത പരീക്ഷ പാസ്സാകുന്നു.
സാധാരണഗതിക്ക് പകുതി പേരാണ് പാസ്സാവുന്നത്. ഇക്കുറി എഴുന്നൂറ്റി ഇരുപത്തെട്ട്, അതായത് എഴുപത്തെട്ട് ശതമാനം പേർ പാസ്സായതോടെ ഉദ്യോഗാർത്ഥികളിൽ ചിലർക്ക് സംശയമായി. അവർ അതേക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഞെട്ടലോടെ ഒരു കാര്യം മനസ്സിലായി. കായികക്ഷമത ടെസ്റ്റിന് പങ്കെടുക്കാത്തവർ പോലും റാങ്ക് ലിസ്റ്റിലുണ്ട്. കായികക്ഷമതാ ടെസ്റ്റിൽ പങ്കെടുത്തോ ഇല്ലയോ എന്നത് മാനദണ്ഡമേ അല്ല. എന്ന് മാത്രമല്ല, ഒരു കായികക്ഷമതാ ടെസ്റ്റ് പാസ്സാകുന്നവർ രണ്ട് റാങ്ക് ലിസ്റ്റിലും വരും. എന്നാൽ ഇവിടെ ചിലരൊക്കെ ഒരു ലിസ്റ്റിൽ മാത്രമേ വന്നിട്ടുള്ളൂ. ഉദ്യോഗാർത്ഥികൾ പരാതിപ്പെട്ടതോടെ ഈ ഷോർട്ട് ലിസ്റ്റ് പിൻവലിക്കുകയാണ് ചെയ്തത്. അതായത് കായികക്ഷമത പരീക്ഷ പാസ്സാവുകയോ അതിൽ അറ്റൻഡ് ചെയ്യുകയോ ചെയ്യാതെ തന്നെ പാസ്സായി എന്ന പേരിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. സാധാരണഗതിക്ക് ഇതൊക്കെ പലതവണ സ്ക്രൂട്ടിനി ചെയ്ത് പല പരിശോധനകൾ കഴിഞ്ഞ് പുറത്തു വരേണ്ട ലിസ്റ്റാണ്. ഒരു പരിശോധനയും നടന്നിട്ടില്ലെന്നും തോന്നിയതുപോലെയാണ് പി എസ് സി ടെസ്റ്റ് നടത്തുന്നത് എന്നതിനും തെളിവായി മാറുന്നു ഇത്. ഓർക്കുക, ആയിരക്കണക്കിന് പാവപ്പെട്ട ഉദ്യോഗാർത്ഥികൾ രാവും പകലും ഉറക്കളച്ചു പഠിച്ച് സർക്കാർ ഉദ്യോഗം കിട്ടും എന്ന് കരുതി കാത്തിരിക്കുമ്പോഴാണ് ഒരു ഉത്തരവാദിത്വവുമില്ലാതെ പരീക്ഷ നടത്തുന്നത്. നമ്മുടെ സംവിധാനം ഇങ്ങനെയൊക്കെ ആയിപ്പോയി. അഴിമതിക്കാർക്കും സ്വജനപക്ഷപാതികൾക്കും മാത്രം അധികാരം കിട്ടുന്ന ഈ കാലയളവിൽ പി എസ് സി പരീക്ഷയെ പോലും വിശ്വസിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായിരിക്കുന്നു.